ട്രോമാ കെയർ ആൻഡ് റോഡ് ആക്‌സിഡന്റ് സെന്റർ നടപ്പാക്കുന്ന ചികിത്സാ സഹായ പദ്ധതി ആശ്രയം 24 ആരംഭിച്ചു. 3 വർഷം മുമ്പ് റോഡപകടത്തിൽ പരിക്കേറ്റ് കിടപ്പ് രോഗിയായ ഉളിയക്കോവിൽ സ്വദേശി സുരേഷ് കുമാറിന് ഓണക്കിറ്റ് നൽകി എം നൌഷാദ് എംഎൽഎ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ആശ്രയം 2024 ചികിത്സാ സഹായ പദ്ധതിയുടെയും ഓണക്കിറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം എം നൌഷാദ് എംഎൽഎ നിർവഹിച്ചു.
ഇന്ന് കാണുന്ന ഈ കേരളമാക്കി കേരളത്തെ മാറ്റിയെടുത്തതിൽ ഓണാഘോഷത്തിന് നിർണായകമായ പങ്കുണ്ട്. മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ മനസ്സുള്ളവരുടെ നാടാക്കി ഈ മലയാള നാടിനെ, ഈ കേരളത്തെ മാറ്റിയതിൽ ഓണാഘോഷത്തിന് നിർണായകമായ പങ്കുണ്ട്. ആ മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായ മനസ്സുള്ളവരാണ് മലയാളികൾ എന്നുള്ളതാണ്. ഇന്ന് ഈ ദുരിതം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ വിളിച്ചു ചേർത്ത് അവരോടൊപ്പം ഓണം ആഘോഷിച്ച് അവർക്കൊരു ഓണക്കിറ്റും അതോടൊപ്പം തന്നെ ഓണസദ്യയും നടത്തി.
ഹോം കെയർ മെഡിക്കൽസുമായി ചേർന്ന് അപകടത്തിൽ പരിക്കേറ്റവർക്കുള്ള തുടർ ചികിത്സാ പദ്ധതിയായ ജീവനം ആറ്റിങ്ങൽ ജോയിന്റ് ആർടിഒ ഡി മഹേഷ് നിർവഹിച്ചു. രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ ജേതാവും കൊല്ലം സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറുമായ പ്രദീപ് കുമാർ, ജീവകാരുണ്യ പ്രവർത്തകയായ സിസ്റ്റർ വിന്നി, ഓട്ടോമൊബൈൽ മേഖലയിലെ യുവ സംരംഭകനായ ഡോക്ടർ അഹനാസ്, ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ അനിൽ ആൻഡ്രൂസ്, കോശി ചെറിയാൻ, ജോയിന്റ് ആർടിഒ സുനിൽ ചന്ദ്രൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Secretary H Shanavas, president T Raghunathan Nair, working president Sarathchandran, KPSC Leelakrishnan, treasurer U C Arif എന്നിവർ സംസാരിച്ചു. News bureau, Kollam.